നമസ്കാരം. പണം എത്ര തന്നെ ഉണ്ട് എങ്കിലും പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ അത്രയും പണം കയ്യിലില്ലാത്തതായ അവസ്ഥ ഒരിക്കലെങ്കിലും അനുഭവിക്കാത്തവർ വിരളമാകുന്നു. ജീവിതത്തിൽ പണത്തിന് എത്ര മൂല്യമുണ്ട് എന്ന സത്യം തിരിച്ചറിയുന്നതായ നിമിഷങ്ങൾ. പണത്തിന്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കുമുണ്ട് എന്നതാണ് വാസ്തവം. അത് പല രീതിയിലാകാം. ഇതിനാൽ എത്ര തന്നെ ഉണ്ട് എങ്കിലും പോരാത്തതായ അവസ്ഥ പണത്തിന്റെ ആവശ്യകതയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. നാം വസിക്കുന്നത് കലിയുഗത്തിലായതിനാൽ തന്നെ തീർച്ചയായും പണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ പലപ്പോഴും പണം അനാവശ്യമായ ചിലവുകളാലും ജീവിതത്തിൽ നാം വഴിമുട്ടിപ്പോകുന്നതായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള അനാവശ്യമായ ചെലവുകൾ പരിഹരിക്കുവാനും ധനപരമായ നേട്ടങ്ങളും അതിവേഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ വരാഹി ദേവിയുടെ ഒറ്റ നാമം മതി എന്നതാണ് വാസ്തവം. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു എളുപ്പത്തിലുള്ള പരിഹാരവും ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നുണ്ട്. ഈ നാമത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. ഈ വീഡിയോയിലൂടെ വരാഹി ദേവിയുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടത്തിനുള്ള ആ വഴിയെക്കുറിച്ച് മനസ്സിലാക്കും. ഏവരും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വജ്രഘോഷം എന്നോ വർത്താളിയോ പോട്രിനിയോ എന്ന നാമമോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച ദിവസം വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയുണ്ട്. ഈ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ ആവശ്യങ്ങളും രേഖപ്പെടുത്തിക്കൊള്ളൂ. ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ആദ്യം മനസ്സിലാക്കാം. പണം എപ്പോഴും കയ്യിൽ നിൽക്കുവാൻ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ഏതൊരു വ്യക്തിയാണ് എങ്കിലും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാകുന്നു. കാരണം അമിതമായ ചെലവ് മൂലം പണം നഷ്ടമാകുന്നതിനോ അല്ലെങ്കിൽ ചതി സംഭവിക്കാനോ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ശ്രദ്ധയോടെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരു പരിധി വരെ ഒഴിവാക്കുവാൻ സാധിക്കും. ആദ്യം നാം ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും നമ്മുടെ വീടും പരിസരവും ശുദ്ധിയായി തന്നെ വൃത്തിയായി സൂക്ഷിക്കുക എന്ന കാര്യമാകുന്നു. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം കുറയ്ക്കുവാൻ സാധിക്കും. ആ വീടുകളിൽ മഹാലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കും, വരാഹി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കും. അതിനാൽ തന്നെ വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കുക. അനാവശ്യമായ വസ്തുക്കൾ, കേടായ വസ്തുക്കൾ വീടുകളിൽ പലതുണ്ടാകും. ചിലർ അത് ടെറസിന് മുകളിൽ ഇടും. എന്നാൽ അത് പാടുള്ളതല്ല. പൂർണ്ണമായും നിങ്ങൾ വീടുകളിൽ നിന്നും ഒഴിവാക്കുക.
വൃത്തിയുള്ള സ്ഥലങ്ങളിൽ അഥവാ ശുദ്ധിയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ മഹാലക്ഷ്മി വസിക്കൂ എന്നതാണ് വാസ്തവം. അതിനാൽ നിങ്ങൾ പ്രഥമമായ പരിഗണന നൽകേണ്ടത് നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയാക്കുക എന്ന കാര്യത്തിനാണ്. അനാവശ്യമായ ഒരു വസ്തുക്കളും വീടുകളിൽ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ ലക്ഷ്മി ദേവി വസിക്കും. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ലക്ഷ്മി ദേവി തന്നെയാണ് വരാഹിദേവി എന്നാണ് സങ്കല്പം. അതിനാൽ തന്നെ ഇങ്ങനെ പറയുന്നത് എന്ന കാര്യവും ഓർക്കുക. ഈ കാര്യങ്ങൾ അതിനാൽ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അലക്ഷ്യമായി പണം പലരും വയ്ക്കുന്നതാകുന്നു. പല സ്ഥലങ്ങളിലും ചില്ലറ പൈസകളും നോട്ടുകളും വയ്ക്കുന്നതാകുന്നു. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതായ ഒരു കാര്യമാകുന്നു. പണം ലക്ഷ്മി ദേവി തന്നെയാകുന്നു. നാണയമായിരുന്നാൽ പോലും ഇവ അലക്ഷ്യമായി എവിടെയും സൂക്ഷിക്കരുത് എന്ന കാര്യം ഓർക്കുക. ഇത് ലക്ഷ്മി കോപത്തിന് കാരണമാകും. അതിനാൽ തന്നെ സകലതും നഷ്ടമാകും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഒറ്റയടിക്ക് തന്നെ നടക്കും എന്ന് പറയുന്നില്ല. പടിപടിയായുള്ള ധനനഷ്ടം നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ കൈകളിലേക്ക് എത്തേണ്ട പണങ്ങൾ നഷ്ടമായി തുടങ്ങും. അതിനാൽ ചെയ്യരുത്. ഇനി ചെലവാക്കുന്നതായ സമയത്തും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പഴമക്കാർ പ്രയോഗിക്കാറുള്ളതായ കാര്യം നിങ്ങളും പ്രയോഗിക്കുക. അതായത് പഴമക്കാർ പറയുന്നത് പോലെ തന്നെ പണം ചെലവാക്കുന്നതായ അവസരത്തിൽ നിന്റെ കൂട്ടുകാരുമായി തിരികെ വരില്ലേ എന്ന് മനസ്സിൽ വിചാരിക്കുക. ഓരോ പൈസ നൽകുമ്പോഴും ഇത്തരത്തിൽ ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിക്കുന്നതിനെ ചിന്തിക്കുമ്പോൾ നൽകുന്നതിനേക്കാൾ ഇരട്ടിയായി പണം നിങ്ങളുടെ കൈകളിലേക്ക് തിരികെ വരും എന്നാണ് വിശ്വാസം. ഏവരും ഈ കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. വലിയ നോട്ടിന് മുകളിലായി തന്നെ ചെറിയ നോട്ട് വയ്ക്കണം. ഓർഡറായി തന്നെ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാണയം സെപ്പറേറ്റായി സൂക്ഷിക്കുക. ആ കാര്യവും നിങ്ങൾ പ്രത്യേകമായി ഓർത്തിരിക്കേണ്ടതാകുന്നു. വീടുകളിൽ പണം വയ്ക്കുമ്പോൾ, പേഴ്സിൽ പണം വയ്ക്കുമ്പോൾ ഈ കാര്യവും ഓർക്കുക. കന്നിമൂലയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല. ഇവിടെ വൃത്തിയാക്കിയ ശേഷം മാത്രമേ അലമാരി അല്ലെങ്കിൽ പണം സൂക്ഷിക്കുന്ന പെട്ടി വയ്ക്കാവൂ. അതിനാൽ കന്നിമൂല എപ്പോഴും വളരെ ശുദ്ധിയായിരിക്കണം. കന്നിമൂലയിൽ തന്നെ അലമാരി വെച്ച് പണം സൂക്ഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും പണം ഇരട്ടിക്കുന്നതായ അവസ്ഥ വന്നു ചേരും. നിങ്ങൾക്ക് അതിനുള്ള അവസരങ്ങൾ സംജാതമാകും. അതിനാൽ ധനപരമായ നേട്ടങ്ങൾ പതിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ചിലവുകൾ ക്രമാതീതമായി കുറയുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക. വടക്ക് ദിശയ്ക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാൽ വടക്ക് ദിശയും പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇവിടെ ഒരു മണി പ്ലാന്റ് എങ്കിലും ഇവിടെ സ്ഥാപിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്നാണ് പറയുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യത അല്പം വർദ്ധിക്കും. കുബേര ദിശയാണ് വടക്ക് ദിശ. അതിനാൽ പ്രാധാന്യം ഏവർക്കും മനസ്സിലായി എന്നാണ് വിചാരിക്കുന്നത്. തീർച്ചയായും ഒരിക്കലും പണം മുഴുവനുമായി ചെലവാക്കുവാൻ പാടുള്ളതല്ല. നിങ്ങളുടെ കയ്യിലുള്ള പണം, പേഴ്സിലുള്ള പണം മുഴുവനായി ചെലവാക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എപ്പോഴും ഒരു രൂപ നാണയമെങ്കിലും നിങ്ങൾ എപ്പോഴും പേഴ്സിലോ പണം സൂക്ഷിക്കുന്ന ഇടത്തോ വയ്ക്കേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ മാത്രമേ സകല ഭാഗ്യവും നിങ്ങളിൽ നിലനിൽക്കൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെട്ടു പോകുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഇനി ചെയ്യേണ്ടതായ ചില പരിഹാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഇത് ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ ലളിതമായ പരിഹാരങ്ങളാകുന്നു. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് ഒരു ചില്ല് ഗ്ലാസ് ആകുന്നു. ചില്ല് ഗ്ലാസിന്റെ മുകൾ ഭാഗം വരെ അരി നിറയ്ക്കുക. അരി എന്ന് പറയുമ്പോൾ പച്ചരിയാണ് എങ്കിലും നിങ്ങൾക്ക് നിറയ്ക്കാവുന്നതാകുന്നു. അതിനുശേഷം ആ അരിയിൽ ഒരു നാണയം കഴുകി തുടച്ച് വയ്ക്കണം. നാണയം കഴുകണം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കാരണം നാണയം പല കൈകൾ കൈമറിഞ്ഞ് വരുന്ന ഒന്നാകുന്നു. പലരുടെയും ദുഃഖവും കണ്ണീരും കണ്ടുവരുന്നവ. അതിനാൽ പരിഹാരം ചെയ്യുന്നതായ അവസരത്തിൽ നാണയം കഴുകിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കുവാൻ പാടൂ. അതോടൊപ്പം ഒരു ചെറിയ പീസ് മഞ്ഞൾ, വയമ്പ് എന്നിവയും വച്ച് അടച്ചു വയ്ക്കണം. പണം നിങ്ങൾ എവിടെയാണോ സൂക്ഷിക്കുന്ന ഇടം അവിടെ ഇത് വയ്ക്കുക. പണത്തിന് ഒരിക്കലും മുട്ടുണ്ടാകില്ല എന്നാണ് പറയുക. പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരാം. നിങ്ങളുടെ കർമ്മഫലം അനുസരിച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാൽ പോലും പണം വരും എന്ന് തന്നെയാണ് ഏവരുടെയും അനുഭവം. അനാവശ്യമായ ചിലവുകൾ പതിയെ ഇല്ലാതാവുകയും നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. ഇനി മന്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ മന്ത്രം ഏറ്റവും വിശേഷപ്പെട്ടതായ മന്ത്രമാകുന്നു. ഏവർക്കും ജപിക്കുവാൻ സാധിക്കുന്നതായ ഒരു മന്ത്രം. മന്ത്രം ഇപ്രകാരമാണ്. വരാഹിദേവിയുടെ മന്ത്രമാകുന്നു. ഓം സമേശ്വരിയേ നമഃ എന്നാകുന്നു. ഓം സമേശ്വരിയേ നമഃ എന്നാകുന്നു. ഓം സമേശ്വരിയേ നമഃ എന്നാണ്. ഈ മന്ത്രം തീർച്ചയായും നിങ്ങൾ ഏവരും നിത്യവും ജപിക്കുക. പതിനൊന്ന് തവണ നിങ്ങൾ നിത്യവും ജപിക്കുക. ശുദ്ധി അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ അശുദ്ധിയായിരിക്കുന്ന സമയം ജപിക്കുവാൻ പാടുള്ളതല്ല. രാവിലെ തന്നെ ജപിക്കുക. കുളിച്ച് ശുദ്ധിയായി ശുഭവസ്ത്രങ്ങൾ അണിഞ്ഞ് ജപിക്കുക. കൂടാതെ അനാവശ്യമായ ചിലവുകൾ മാറിപ്പോകുന്നതായ അവസരങ്ങൾ വന്നു ചേർന്നാലും മന്ത്രജപം നിർത്തുവാൻ പാടുള്ളതല്ല. നിത്യവും ജപിച്ചു പോരുക. പതിനൊന്ന് തവണ ഏവർക്കും സാധിക്കുന്നതായ കാര്യമാകുന്നു. നിത്യവും ജപിക്കുക. ആവശ്യം വന്നാലും പണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്ന കാര്യം ഓർക്കുക. അത് സഹായമായി ലഭിക്കുന്നതാകാം, പക്ഷേ പണത്തിന് മുട്ടുണ്ടാകില്ല എന്നാണ് പറയുക. എപ്പോഴും കയ്യിൽ പണം നിറയുന്നതായ മന്ത്രമാണ് ഇത്. ഇനി മറ്റൊരു വാക്കിനെ കുറിച്ച് മനസ്സിലാക്കാം. ഈ വാക്കിനും വളരെയധികം പ്രാധാന്യമുണ്ട്. വരാഹിദേവിയുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് തന്നെയാണ് ഇത്. ഈ മന്ത്രത്തിൽ പരാമർശിച്ചിരിക്കുന്നതായ വാക്ക് സമയേശ്വരി എന്ന ദേവിയുടെ ഏറ്റവും വിശേഷപ്പെട്ടതായ വാക്ക് എഴുതി പണം സൂക്ഷിക്കുന്നത് എവിടെയാണോ അവിടെ വയ്ക്കുക. പച്ചമഷിയിൽ തന്നെ എഴുതുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ വീടുകളിലില്ല എങ്കിൽ പച്ചമഷിയുള്ള പേന വാങ്ങിയതിന് ശേഷം ഇങ്ങനെ എഴുതി സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും എന്നാണ് പറയുക. എന്നാൽ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം ചെയ്യുമ്പോൾ ദേവിയിൽ പൂർണ്ണമായ വിശ്വാസം വേണം. ദേവി എൻ്റെ സങ്കടങ്ങൾ തീർക്കും എന്ന വിശ്വാസത്തോടെ ചെയ്യുക. ഏവർക്കും ദേവിയുടെ കടാക്ഷത്താൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും.